അവലുദിച്ചൊരു നൂറഴകേ.
എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് പുതുവർഷം Muharram-1 ആണ്. അതുകൊണ്ട് തന്നെ മുഹറം മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു ചരിത്രമാണ് ഇവിടെ പറയാൻ പോകുന്നത്. മുഹറം മാസത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് കർബല യുദ്ധം. മുആവിയ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ മകൻ യസീദിനെ മുൻനിശ്ചയപ്രകാരം ജനങ്ങൾ ബൈഅത്ത് ചെയ്തു. സ്വയിഷ്ടപ്രകാരം ബൈഅത്ത് ചെയ്തവരും അനിഷ്ടത്തോടെ ബൈഅത്ത് ചെയ്തവരും അക്കൂട്ടത്തിലുണ്ട്. എന്നാൽ അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു എന്നിവർ യസീദിനെ ബൈഅത്ത് ചെയ്യാൻ വിസമ്മതിക്കുകയും ഇരുവരും മദീനയിൽ നിന്ന് മക്കയിലേക്ക് നീങ്ങുകയും ചെയ്തു. അപ്പോൾ കൂഫ നിവാസികൾ ഹുസൈൻ റളിയല്ലാഹുവിന്റെ സമീപത്തേക്ക് നിരന്തരം ദൂതന്മാരെ വിട്ടും കത്തുകൾ അയച്ചും അദ്ദേഹത്തെ കൂഫയിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. തങ്ങളുടെ ഖലീഫയായി അദ്ദേഹത്തെ ബൈഅത്ത് ചെയ്യുന്നതിനായിരുന്നു ക്ഷണം. 150ഓളം കത്തുകൾ കിട്ടിയപ്പോൾ അദ്ദേഹം നിജസ്ഥിതി അറിയുന്നതിന് വേണ്ടി തന്റെ പിതൃവ്യപുത്രനായ മുസ്ലിം ബിനു അഖീൽ റളിയല്ലാഹുവിനെ വിട്ടു. അദ്ദേഹം കൂഫയിൽ 18,000 പേർ ബൈഅത്ത് ചെയ്തു. വിവരം അദ്ദേഹം ഹുസൈൻ റളിയല്ലാഹുവിനെ അറിയിച്ചു. യസീദ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി. കൂഫയിൽ ശാന്തശീലനായ ഗവർണറെ മാറ്റി പകരം ഉബൈദുല്ലാഹ് ഇബ്നു സിയാദിനെ അധികാരപ്പെടുത്തി. പുതിയ ഗവർണർ ഭീഷണിപ്പെടുത്തി ജനങ്ങളെ മുസ്ലിം ഇബ്നു അഖീലിൽ നിന്ന് പിന്തിരിപ്പിച്ചു. 30 പേർ മാത്രമാണ് പിന്നീട് അദ്ദേഹത്തിന്റെ കൂടെ അവശേഷിച്ചത്. മുസ്ലിം പരിഭ്രാന്തനായി ഒളിച്ചു. പക്ഷേ രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തെ പിടിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. ഹുസൈൻ റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് കുടുംബസമേതം പുറപ്പെട്ടു. കൂട്ടുകാരും സ്നേഹിതന്മാരും അദ്ദേഹത്തെ വിലക്കി നോക്കി. വഴിമധ്യേ മടങ്ങാൻ ആവശ്യപ്പെട്ടു കൊണ്ടുള്ള ദൂതന്മാരും കത്തുകളും അദ്ദേഹത്തെ സമീപിച്ചു. തിരിഞ്ഞു പോകാനുള്ള മുസ്ലിമിന്റെ വസിയത്തും പിന്നീട് മുസ്ലിം വധിക്കപ്പെട്ടു എന്ന വിവരം അദ്ദേഹത്തിന് ലഭിച്ചു. പക്ഷേ അള്ളാഹുവിന്റെ വിധി എന്ന് പറയാം. ഹുസൈൻ റളിയല്ലാഹു അൻഹു അതൊന്നും വകവെക്കാതെ കൂഫയിലേക്ക് നീങ്ങി. ഷറാഫ് എന്ന ജലാശയം വിട്ടുകടന്നപ്പോൾ അൽ ഹുർറുബ്നു യസീദ് എന്ന സൈന്യാധിപന്റെ നേതൃത്വത്തിലുള്ള 1000-ഓളം വരുന്ന അശ്വഭടയുദ്ധം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ നേരിട്ടു. അദ്ദേഹം അവരോട് പറഞ്ഞു, എന്നെ ക്ഷണിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ദൂതന്മാരും കത്തുകളും എന്നെ സമീപിച്ചതിനു ശേഷം മാത്രമാണ് ഞാൻ വന്നിട്ടുള്ളത്. എൻ്റെ ആഗമനം നിങ്ങൾക്കിഷ്ടമല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോകാം. പക്ഷേ ഹുർറുബ്നു യസീദ് അദ്ദേഹത്തെ തിരിച്ചു പോകാൻ അനുവദിച്ചില്ല. അപ്പോൾ അദ്ദേഹം നീനവയിലേക്ക് നീങ്ങി. അപ്പോൾ അവിടത്തെ 4000 ഭടന്മാരുടെ ഒരു സൈന്യം ഉമർ ഇബ്നു സഅദിന്റെ നേതൃത്വത്തിൽ കൂഫ ഗവർണർ ഉബൈദുല്ലാഹിബ്നു സിയാദ് വിട്ട സൈന്യമായിരുന്നു അത്. കർബല എന്ന സ്ഥലത്ത് ഇരുവിഭാഗവും ഏറ്റുമുട്ടി.
80-ൽ താഴെ പുരുഷന്മാരും മാത്രമേ ഹുസൈൻ റളിയല്ലാഹുവിന്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അല്പം സമയത്തിനുള്ളിൽ ഹുസൈൻ റളിയല്ലാഹുവും കൂടെ ഉണ്ടായിരുന്ന 72 പുരുഷന്മാരും വധിക്കപ്പെട്ടു. മറുവശത്ത് 82 പുരുഷന്മാർ വധിക്കപ്പെട്ടു. കൂഫക്കാർ ഹുസൈൻ റളിയല്ലാഹുവിനെ ക്ഷണിച്ചു വരുത്തി വഞ്ചിക്കുകയാണ് ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.